അലി അക്ബർ ഷാ തയ്യാറായി നിൽക്കുന്നത്. വെള്ളിമുറ്റം അംഗനവാടിയിലാണ്. ബൂത്ത് 126.
126 അല്ലേ?
126, അതെ. അലി അക്ബർ ഷാ, എന്തായാലും ആവേശമുണ്ട് എല്ലായിടത്തും. ഇതിലിപ്പോൾ ഈ വെള്ളിമുറ്റം ഇത് ആർക്കൊപ്പം നിൽക്കുന്നതാണ് പൊതുവെ? എന്താണ് അവിടുത്തെ ജനങ്ങളുടെ ഒരു ആവേശം എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്? ഇനിയിപ്പോ മോക്ക് പോളിംഗ് തുടങ്ങിയല്ലേ?
ശ്രുതി, ഞാനിപ്പോൾ നിൽക്കുന്നത് പോത്തുകൽ പഞ്ചായത്തിലാണ്. പോത്തുകൽ പഞ്ചായത്തിലെ വെള്ളിമുറ്റം അങ്കനവാടി. ഇത് 126-ാം നമ്പർ ബൂത്താണ്. ഇവിടെ ഇപ്പോൾ ഇതാ മോക്ക് പോളിംഗ് ആരംഭിച്ചിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. 5:45. ഇപ്പോൾ ഇതാ മോക്ക് പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ ഈ വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ഈ മണ്ഡലത്തിലെ വളരെ നിർണായകമായ വിധിയെഴുത്തുകൾ നടത്തുന്ന പഞ്ചായത്തുകളിൽ ഒന്നുകൂടിയാണ് പോത്തുകൽ പഞ്ചായത്ത് എന്ന് പറയുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ വലിയൊരു ജനക്കൂട്ടത്തെ ഇങ്ങോട്ടേക്ക് എത്തുന്നു. രാവിലെ തന്നെ ഒരുപാട് പേർ ഇവിടേക്ക് എത്താനായി നമ്മൾ വരുന്ന വഴിയിലെല്ലാം തന്നെ കാത്തു നിൽക്കുന്നുണ്ട്. പാർട്ടി പ്രവർത്തകരെല്ലാം തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ വന്ന് ഈ പരമാവധി ആളുകളെ വോട്ട് ചെയ്യിപ്പിക്കാനുള്ള നടപടികളെല്ലാം രാവിലെ തന്നെ പുലർച്ചെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഈ അല്പസമയത്തിനുള്ളിൽ VS Joy ഇവിടേക്ക് എത്തി വോട്ട് രേഖപ്പെടുത്തുന്നതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. DC president VS Joy vote ചെയ്യുന്നത് ഈ 126-ാം നമ്പർ ബൂത്തിലാണ്. നമ്മൾ പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ ഉയർന്നു കേട്ട പേരുകളിൽ ഒന്ന് സ്ഥാനാർത്ഥിത്വത്തിന് നേരെയെല്ലാം ഉയർന്നു കേട്ട പേരായിരുന്നു VS ജോയിയുടേത്. സ്വാഭാവികമായും വലിയ ചർച്ചകൾ ആ നിലയിലൊക്കെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ VS Joy അല്പസമയത്തിനുള്ളിൽ ഇവിടേക്ക് എത്തും. 9 മണിയാകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. 9 മണിയോടുകൂടിയായിരിക്കും VS Joy ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തി 126-ാം നമ്പർ ബൂത്തിലേക്ക് എത്തി വോട്ട് രേഖപ്പെടുത്തുക. എന്തായാലും ഇത് ഉണർന്ന് തുടങ്ങിയിരിക്കുന്നു. രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്താനുള്ള ആൾക്കൂട്ടം ബൂത്തിലേക്ക് എത്തി തുടങ്ങുന്നുമുണ്ട്. ഇപ്പോൾ എന്തായാലും മോക്ക് പോളിംഗിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്രുതി.
അലി, ഈ പ്രദേശം എന്ന് പറയുന്നത് കുറച്ച് ഉൾപ്രദേശമാണല്ലേ, വനമൊക്കെ ഉള്ളത്. മാത്രമല്ല ഇവിടെയൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഈ വന്യജീവി ശല്യമൊക്കെ ചർച്ച ചെയ്യപ്പെട്ടൊരു പ്രദേശം കൂടി.
വെങ്കി, തീർച്ചയായും നമ്മൾ ആദ്യഘട്ടം മുതൽ ഈ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് Nilambur ഇലേക്ക് വന്ന ഘട്ടം മുതൽ തന്നെ ഈ വന്യജീവി സംഘർഷം തുടർച്ചയായി നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഭാഗമെല്ലാം തന്നെ Nilambur ഇൻ്റെ ഈ വന മേഖലയോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ ഈ നിലയിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുന്നൊരു ഭാഗം കൂടിയാണ്. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയും ഈ പറഞ്ഞതുപോലെ ഈ വനം വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. അതിനിടയിൽ പല വിധത്തിലുള്ള വിവാദങ്ങൾ ചർച്ചകളുമെല്ലാം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത് നമ്മൾ കണ്ടു. ഈ കവളമുക്കട്ട ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വീട്ടുമുറ്റത്ത് കെട്ടിയ വളർത്തുനായെ ഉൾപ്പെടെ ഈ തരത്തിൽ കടുവ ആക്രമിക്കുന്നത്, അതിനുശേഷം മറ്റു പലയിടങ്ങളിലും പുലി ഇറങ്ങുന്നത്, വീട്ടുമുറ്റത്ത് വരെ പുലിയെത്തി അക്രമം ഈ വളർത്തു ജീവികളൊക്കെ ആക്രമിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. ആ നിലയിൽ വലിയ രീതിയിൽ വന്യജീവി സംഘർഷം നിലനിൽക്കുന്ന പ്രദേശമാണ് ഈ Nilambur ഇൻ്റെ ഈ വനമേഖല എന്ന് പറയുന്നത്. ഒരുപാട് ഈ വനവുമായി ബോർഡർ അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളുള്ള പ്രദേശം കൂടിയാണ്, മണ്ഡലം കൂടിയാണ് Nilambur എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിലെല്ലാം അത് വളരെ പ്രധാനപ്പെട്ട ചർച്ചയാണ്. കർഷക മേഖലയാണ് നമ്മൾ പറയുന്നത് പോലെ ഈ കുടിയേറ്റ കർഷകർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വിധിയെഴുത്തിൽ കർഷകരുടെ തീരുമാനം എന്ത് എന്നത് വളരെ നിർണായകമായിരിക്കും. എന്തായിരിക്കും കർഷക മനസ്സ് ഈ തെരഞ്ഞെടുപ്പിൽ, ഏത് നിലയിലായിരിക്കും അവരുടെ വോട്ട് വർക്ക് ചെയ്യുക, ഏതിടത്തേക്കാണ് ആ വോട്ട് ചായുക എന്നുള്ളത് വളരെ നിർണായകമാണ് Nilambur ഇലെ ഈ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം. ഈ പറഞ്ഞ നമ്മളിപ്പോൾ നിൽക്കുന്ന പഞ്ചായത്ത് ഉൾപ്പെടെ വെങ്കി പറഞ്ഞതുപോലെ ഈ വനമേഖലയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമാണ് ആ ഒരു വിഷയം ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം. വെങ്കി.
ഓക്കെ, എന്തായാലും അലി അക്ബർ ഷായാണ്. അലി നിൽക്കുന്നത് വെള്ളിമുറ്റം അംഗനവാടിയിലാണ്, ബൂത്ത് നമ്പർ 126-ലാണ്. നമുക്ക് അവിടെ നിന്ന് നേരെ അർജുൻ കല്യാണിലേക്ക് പോകാം. അർജുൻ കല്യാട് ഉള്ളത് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളാണ്. അർജുൻ, ഇതിപ്പോ ഏത് പഞ്ചായത്തിൽ വരുന്നതാണ്? അവിടുത്തെ ഒരു പ്രതീക്ഷയും ആളുകളുടെ ഒരു എന്താണ് വൈബ് എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്? ഒപ്പം ഇപ്പൊ മോക്ക് പോളിംഗ് ഒക്കെ തുടങ്ങി. ഈ തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക് എന്തായാലും അവിടുത്തെ ജനങ്ങൾ, ആ ഒരു പരിസരവാസികൾ അല്ലെങ്കിൽ ആ പ്രദേശത്തെ പ്രവർത്തകർ ഒക്കെ എങ്ങനെയാണ് ആവേശം?
അതെ, ആരെങ്കിലും പ്രധാനപ്പെട്ട വ്യക്തികൾ അവിടെ വോട്ട് ചെയ്യാനുണ്ടോ അർജുൻ?
റോഷ്നി, വെങ്കി, ശ്രുതി, എന്തായാലും ഗുഡ് മോർണിംഗ്. Nilambur ഇൽ തെരഞ്ഞെടുപ്പ് ആവേശം അതിൻ്റെ ഏറ്റവും അവസാനത്തേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് Nilambur നിയോജക മണ്ഡലത്തിലെ 148-ാം number booth Marthoma higher secondary school ചുങ്കത്തറയിലാണ്. ഇവിടെ ഇപ്പോൾ മോക്ക് പോൾ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ നമുക്കിവിടെ വോട്ടർമാർ ആരെയും തന്നെ എത്തിയിട്ടില്ല. ഒരുപക്ഷെ മോക്ക് പോളിന് ശേഷം ഒരു 6-6:30 കൂടി ആയിരിക്കും ആ വോട്ടർമാർ എത്തുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വളരെ നേരത്തെ വന്ന് കാത്തു നിൽക്കേണ്ടതില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് വോട്ടർമാർ അല്പം താമസിച്ചെത്തുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ മോക്ക് പോൾ ആരംഭിച്ചിരിക്കുകയാണ്. വോട്ടെടുപ്പിന് ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഈ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെ 3 ബൂത്തുകൾ ഉണ്ട്. 148, 149, 150 ബൂത്തുകളാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ 3 ബൂത്തിലും ഇപ്പോൾ മോക്ക് പോൾ ആരംഭിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരെത്തി പോളിംഗ് ഉദ്യോഗസ്ഥരെല്ലാം അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായി എല്ലാ മുന്നണികൾക്കും എല്ലാ സ്ഥാനാർത്ഥികൾക്കും വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ Nilambur ഇൽ. അത് UDFനെ സംബന്ധിച്ച് അവരുടെ ഒരു രണ്ട് തവണ ഇടതുപക്ഷ ഗവൺമെൻറ് കേരളം ഭരിച്ച ഒരു സാഹചര്യത്തിൽ ഇനിയൊരു മൂന്നാം ഇടതുപക്ഷ ഗവൺമെൻറ്റിലേക്ക് കടക്കുന്നു എന്നുള്ള, അല്ലെങ്കിൽ അത്തരത്തിൽ LDF പ്രചരണം നടത്തുന്ന ഘട്ടത്തിൽ Nilambur ഇൽ ഒരു വിജയമുണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു പ്രചരണത്തിന് തടയിടാൻ വേണ്ടി UDFനെ സംബന്ധിച്ച് കഴിയും. എന്നാൽ LDFനെ സംബന്ധിച്ച് മൂന്നാം ഇടതുപക്ഷ ഗവൺമെൻറ്റിലേക്കുള്ള ഒരു ചവിട്ടുപടി എന്ന രീതിയിൽ കണക്കാക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് Nilambur ഇലേത്. BJPക്കും വോട്ട് വർധന ഉൾപ്പെടെ നടത്തിക്കൊണ്ട് ഒരു മുന്നേറ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ ഉൾപ്പെടെ വലിയ ഒരു അഭിമാനകരമായിട്ടുള്ള അല്ലെങ്കിൽ അത്തരമൊരു നേട്ടമാണെന്ന് അവകാശപ്പെടാനും കഴിയും. എന്തായാലും വലിയ ഒരു ആവേശം, വലിയ ഒരു പോരാട്ട വീര്യമൊക്കെ Nilambur ഇൽ കാണാൻ വേണ്ടി കഴിയും. അത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ Nilambur ഇൽ നടക്കുന്നത്. 148-ാം നമ്പർ ബൂത്തിലും 149, 150 ബൂത്തുകളിലുമൊക്കെ മോൾ പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് വോട്ടർമാരുടെ നിരയോ അല്ലെങ്കിൽ വോട്ടർമാരുടെ പ്രതികരണങ്ങളോ ഒന്നും തന്നെ എടുക്കാൻ ഇവിടെ വേറെ ആരും തന്നെ ഇല്ല. ഇവിടെ പോളിംഗ് ഉദ്യോഗസ്ഥരും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരെ മാത്രമേ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയുകയുള്ളൂ. വോട്ടർമാർ അല്പസമയത്തിനകം തന്നെ ഒരു 6-6:30 കൂടി തന്നെ എത്തുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളോടൊക്കെ സംസാരിക്കുമ്പോഴും അവർ അത് തന്നെയാണ് പറയുന്നത്. കാരണം ഇത്രയും മോക്ക് പോൾ നടക്കുന്ന സമയത്ത് തന്നെ വോട്ടർമാർ എത്തുന്ന ഒരു നില സാധാരണ രീതിയിൽ ഉണ്ടാവാറില്ല. അപ്പോൾ സ്വാഭാവികമായും ഒരു 6-6:30 കൂടി തന്നെ വോട്ടർമാർ എത്തും.
എല്ലാവരെയും പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും രാഷ്ട്രീയ പാർട്ടികൾ സംഘടിപ്പിച്ചു അല്ലെങ്കിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനം ഉയരും എന്ന് തന്നെയാണ് എല്ലാ മുന്നണി സ്ഥാനാർത്ഥികളും ഇപ്പോൾ ആത്മവിശ്വാസത്തിൽ വിശ്വസിക്കുന്നത്. ആ രീതിയിൽ തന്നെ പോളിംഗ് ഉയരട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം. കാരണം ജനാധിപത്യത്തിൻ്റെ ഒരു മഹോത്സവമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ പരമാവധി എത്തി, പൗരന്മാരായിട്ടുള്ളവർ പരമാവധി എത്തി വോട്ട് ചെയ്യണമെന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ജനാധിപത്യത്തിൻ്റെ ഈ മഹോത്സവം പ്രത്യേകിച്ച് കേരളത്തിലെ ഒരു
അർജുൻ, വെളിച്ചം വീണ് തുടങ്ങിയിരിക്കുന്നു അല്ലേ? നമ്മൾ കുറച്ച് മുൻപ് ഈ ലൈവ് തുടങ്ങുമ്പോൾ ഇരുട്ടായിരുന്നു. അപ്പൊ നിലമ്പൂരുകാരൊക്കെ ഇങ്ങനെ എണീറ്റ് വോട്ട് ചെയ്യാൻ വരാനുള്ള ഒരു തയ്യാറെടുപ്പുകളൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടാവും.
റോഷ്നി, ഒരുപക്ഷെ എഴുന്നേറ്റു എന്ന് പറയുന്നതിൽ ചിലപ്പോൾ പല ആളെ സംബന്ധിച്ചും രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ സംബന്ധിച്ചും രാഷ്ട്രീയ പാർട്ടികളോട് വലിയ ആഭിമുഖ്യം പ്രവർത്തകർ അവരൊന്നും ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടുണ്ടാവില്ല എന്നായിരിക്കും ഒരുപക്ഷെ അതിൻ്റെ യഥാർത്ഥ പ്രയോഗമെന്ന് തോന്നുന്നു. കാരണം അത്രയേറെ ആവേശം നിറഞ്ഞ കൊട്ടിക്കലാശമൊക്കെ നമ്മൾ കണ്ടതാണ്, വലിയ ആവേശത്തിലായിരുന്നു. അപ്പോൾ അവർക്കാർക്കും തന്നെ ഈ പോളിംഗ് ദിവസം അല്ലെങ്കിൽ ഈ ദിവസത്തിലേക്ക് ഉറങ്ങാൻ വേണ്ടി കഴിയില്ല. ഏറ്റവും പ്രധാനമായിട്ടുള്ള ചില ദിവസങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തോന്നുന്ന അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി തോന്നുന്ന ഒരു ഘട്ടത്തിൽ നമുക്ക് തലേ ദിവസം രാത്രി ഉറങ്ങാൻ കഴിയാറില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക്, മുന്നണി സ്ഥാനാർത്ഥികൾക്ക്, അവരുടെ പ്രവർത്തകർക്ക്, താഴെത്തട്ടിലുള്ള അണികൾക്കൊക്കെ ഒരുപക്ഷെ ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടാവില്ല. അവരൊക്കെ ഇന്ന് രാവിലെ ആകാൻ വേണ്ടി ആൾക്കാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആവേശത്തിൽ ഉറങ്ങിയിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ബൂത്ത് ഏജന്റുമാരും ഒക്കെ നേരത്തെ തന്നെ ഇവിടത്തേക്ക് എത്തി മോക്ക് പോളിന് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്.
ശരി.
സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ട്, അവരെല്ലാം അതിന്റെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. എന്തായാലും വലിയ ആവേശമാണ് മോക്ക് പോൾ.
ഓക്കെ അർജുൻ, എന്തായാലും ക്രമീകരണങ്ങൾ നടക്കട്ടെ, നടപടിക്രമങ്ങളെല്ലാം നന്നായി തന്നെ നടക്കട്ടെ. നമുക്ക് പോളിംഗിലേക്കാണ് ഇനി പോകാനുള്ളത്.